എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വാണിയമ്പലം പതിനൊന്നാം വാർഡിൽ കോൺക്രീറ്റ് ചെയ്ത് പണി പൂർത്തീകരിച്ച അമ്പലപ്പറമ്പ് ഉമ്മീരിയ മുഹമ്മദ് റോഡ് വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ് ഉദ്ഘാടനം ചെയ്തു.
വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വെച്ചോളി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
മുട്ടായി കൊടുക്കാൻ പറഞ്ഞ, ലഡു കൊടുക്കാൻ പറഞ്ഞ, ലഡു കൊടുത്താ, ലഡു കൊടുക്കി. എവിടെ ലഡു? എവിടെ ലഡു കൊണ്ടുവരാൻ പറയും. എവിടെ? ആ, ശരി. ഉമ്മറാക്ക ലഡു കൊണ്ടുവരാ. അതല്ലേ? ആ. എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
അവിടെ തന്നെ കൊടുക്ക് കുട്ടിയാക്കേ. അവിടെ തന്നെ കുട്ടിയാക്കൊക്കെ കൊടുക്കുക വരാന്ന്.
ഇല്ല, ആ ഉണ്ട്. ഇതൊക്കെ വേരി വേരി വേരി.
ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരും പ്രദേശവാസികളും പങ്കെടുത്തു.